പരാജയം എന്നത് ജീവിതത്തിന്റെ അവസാനമല്ല, അതൊരു തുടക്കം മാത്രമാണ്. നിങ്ങൾക്ക് പറക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളെ താഴേക്ക് വലിക്കുന്ന എല്ലാത്തിനെയും നിങ്ങൾ ഉപേക്ഷിക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ലെന്ന് മറ്റുള്ളവർ പറയുന്ന കാര്യം ചെയ്യുക എന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ശരിയാണെന്ന് ഉറപ്പുള്ള ഒരു കാര്യത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ എത്രയൊക്കെ എതിർപ്പുകൾ നേരിട്ടാലും ഇടവും വലവും നോക്കാതെ ധൈര്യത്തോടെ നിൽക്കുക. തോറ്റുപോയാലും ന്യായത്തിന് വേണ്ടിയാണെന്നുള്ള സന്തോഷമുണ്ടാവും. വിജയത്തിലേക്കുള്ള ആദ്യ ചുവട് എന്നത് സ്വന്തം കഴിവിൽ ഒരു വിശ്വാസം. അല്ലാതെ വിജയത്തിന് ഒരു ഭാഗ്യവുമായി ബന്ധമില്ല. ആസൂത്രണം, ക്ഷമ, പ്രയത്നം എന്നിവയുടെ ഒരു ഭാഗം കൂടിയാണ് വിജയം. പ്രതീക്ഷിച്ചതെല്ലാം സംഭവിക്കണമെന്നില്ല. എന്നാലും നന്മയിൽ ജീവിക്കുക, അപ്പോൾ ജീവിതം മനോഹരമാകും. നിന്റെ സാഹചര്യം മറ്റുള്ളവർക്കൊരു തമാശയായിരിക്കും, അവരിൽ ആ സാഹചര്യം എത്തുന്നത് വരെ. മഹാനെ പോലെ ജീവിക്കേണ്ടതില്ല, മനസ്സാക്ഷിക്ക് അനുസരിച്ച് ജീവിക്കുക. വിശ്വാസമാണ് ബന്ധങ്ങളുടെ ആത്മാവ്. അത് നഷ്ടപ്പെടുത്തിയാൽ പിന്നെ എത്ര അടുപ്പം കാണിച്ചിട്ടും ഒരു കാര്യവുമില്ല. അകലം തന്നെയായിരിക്കും ഫലം. നിങ്ങൾക്ക് സ്നേഹിക്കാൻ കഴിയുന്ന ഹൃദയവും ആത്മാർത്ഥമായ മനസ്സുമുണ്ടോ എന്നാൽ ബന്ധങ്ങളെപ്പോഴും മധുരം നിറഞ്ഞതായിരിക്കും. നമ്മളിൽ പലരുടെയും ജീവിതം ഒരു കാത്തിരിപ്പ് മാത്രമാണ്. ഒരിക്കൽ എല്ലാം ശരിയാകും എന്നുള്ളൊരു കാത്തിരിപ്പ്. തിരിച്ചു കിട്ടാത്ത ഒരു കണക്കും കാലം ബാക്കി വെക്കാറില്ല. അത് നല്ലവരായി നശിച്ചാലും നല്ലവരായി ജീവിച്ചാലും ശരി. ജീവിതത്തിൽ നാം എത്ര വിട്ടുവീഴ്ച ചെയ്താലും അകലാൻ ഉള്ളതെല്ലാം അകലും. പക്ഷേ അടുക്കുവാൻ താല്പര്യമുള്ളവർ ഒരു വഴി കണ്ടെത്തി അടുത്തുകൊണ്ടേയിരിക്കും. അതാണ് യഥാർത്ഥ സ്നേഹം. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം സ്നേഹിക്കുന്നവരെ തിരിച്ചറിയാതെ പോയാൽ അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം. തെറ്റായ ഒരു അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങളുടെ അഭിപ്രായം മാറ്റുക എന്നതാണ്. നമ്മെ മനസ്സിലാക്കി ചേർത്ത് പിടിക്കാൻ ആരും തന്നെ ഉണ്ടാവില്ല. പക്ഷേ മനസ്സിലാക്കാതെ കുറ്റപ്പെടുത്താൻ ഒരുപാട് പേരുണ്ടാകും. നിന്റെ സാഹചര്യം മറ്റുള്ളവനൊരു തമാശയായിരിക്കും, ആ സാഹചര്യം അവരിൽ എത്തുന്നത് വരെ മാത്രം. നിന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറയുമ്പോൾ സാധിക്കും എന്ന് കാണിച്ചു കൊടുത്തുകൊണ്ടാണ് ഓരോ ചുവടും മുന്നോട്ട് വെക്കേണ്ടത്. ഒരാൾക്ക് എന്തെല്ലാം കുറവുകൾ ഉണ്ടെങ്കിലും എളിമയുള്ള അയാളുടെ സ്വഭാവം പലപ്പോഴും കുറവുകളെ ഇല്ലാതാക്കുന്നു. ജീവിതത്തിൽ വേദനിപ്പിക്കുന്ന പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ഉണ്ടായേക്കാം. അവിടെ നാം അസ്വസ്ഥരാകരുത്. അനുഭവങ്ങൾ നമ്മെ കൂടുതൽ കരുത്തുള്ളവരാക്കും. കുറ്റപ്പെടുത്തലുകൾ നമ്മെ ശക്തരാക്കും.
സംശയം നിങ്ങളുടെ ഹൃദയത്തിൽ നിറയാൻ അനുവദിക്കരുത്. അത് കാലക്രമേണ നിങ്ങളുടെ ബന്ധങ്ങളെ തകർക്കും, നിങ്ങളെ സങ്കടപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യും. ജീവിതത്തിൽ എത്ര തവണ ചതിക്കപ്പെട്ടാലും മറ്റുള്ളവരെ ചതിക്കാൻ പഠിക്കരുത്. അവരുടെ പാപത്തിന്റെ ഫലം അവർ അനുഭവിക്കുക തന്നെ ചെയ്യും. വിവരം ഉയരങ്ങളിലേക്കും വിനയം ഹൃദയങ്ങളിലേക്കും നമ്മെ വളർത്തും. അമിതമായ ചിന്തയാണ് ദുഃഖത്തിന്റെ യഥാർത്ഥ കാരണം. ക്ഷമയുടെ ഭംഗി അറിയുന്നവനെ ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയില്ല. ആൾക്കൂട്ടത്തിന്റെ ഭാഗമാവാൻ ഒരു കരുത്തും ആവശ്യമില്ല. എന്നാൽ തനിച്ചു നിൽക്കാൻ എല്ലാ കരുത്തും ആവശ്യമാണ്. ജീവിതത്തിൽ നിന്ന് നാം പഠിക്കേണ്ട ആദ്യ പാഠം ആളുകളെ തിരിച്ചറിയാനാണ്. ജീവിതത്തിൽ തോറ്റുപോയവർ അധികവും ജയിക്കാൻ അറിയാത്തവരല്ല, മറ്റുള്ളവരെ ചതിക്കാൻ അറിയാത്തവരാണ്. നാം നമ്മുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുക. ചിലർ കൊഴിഞ്ഞു പോകും, ചിലർ കൂടെ കൂടും, അത് സ്വാഭാവികം മാത്രം. പക്ഷേ ആർക്കുവേണ്ടിയും സ്വന്തം നിലപാടുകളെ മാറ്റരുത്. ജീവിതത്തിൽ എപ്പോഴും നല്ലൊരു വ്യക്തിയാവുക. അത് മറ്റുള്ളവരെ ധരിപ്പിക്കേണ്ടതില്ല. മനസ്സിൽ നന്മയുള്ളവർ അത് തീർച്ചയായും തിരിച്ചറിയുക തന്നെ ചെയ്യും. നമ്മുടെ വ്യക്തിത്വം മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അത് അഭിനയമായി മാറും. എപ്പോഴും നിങ്ങളെ കുറ്റപ്പെടുത്തുകയും അപമാനിക്കുകയും ചെയ്യുന്ന സ്ത്രീ നിങ്ങളെ ചതിക്കപ്പെടും. ചില ബന്ധങ്ങൾ അതിരുകടന്നാൽ അവസാനം ഒരുപാട് വേദനകൾ നമുക്ക് സമ്മാനിക്കും. പക്ഷേ അതിനൊരിക്കലും അവരെ കുറ്റപ്പെടുത്തരുത്. കാരണം നമ്മൾ തന്നെയാണ് അതിനുള്ള അവസരം നൽകിയത്.